ഹലോ കൂട്ടുകാരെ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കുറേ ദിവസമായില്ലേ കൂട്ടുകാരെ വീട്ടിലെ കുഞ്ഞു വിശേഷങ്ങളുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ട്. അപ്പോൾ ഇന്ന് വീട്ടിലെ കുഞ്ഞ് ശനിയാഴ്ചത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ കൂട്ടുകാരുമായി പങ്കുവയ്ക്കുന്നത്. അപ്പോൾ രാവിലെ സാധാരണ രാവിലെ എണീക്കുന്നത് പോലെ എണീറ്റ് എണീറ്റ സമയത്ത് തന്നെ കണ്ണിന് ചെറിയൊരു പ്രശ്നമായിരുന്നു കേട്ടോ. എന്തോ ഒന്ന് കടിച്ചെന്ന് തോന്നുന്നു, ചെറിയൊരു നീരും വേദനയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ഞാനും ആദിത്യനും പ്രിയനും മാത്രം ഉള്ളത് കൊണ്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനെന്ന് പറഞ്ഞ് പയറാണ് കേട്ടോ അവിച്ചത്. അതിനുശേഷം കുറച്ച് കാബേജ് ഇരുന്ന് അത് അരിഞ്ഞെടുത്ത് അതിൻ്റെ കൂടെ രണ്ട് ക്യാരറ്റും കൂടെ ഇട്ടൊരു തോരനും കൂടെ വയ്ക്കാമെന്ന് വിചാരിച്ച്. മീൻ കറിക്ക് വാങ്ങിക്കണം. അപ്പം മീനിന് അമ്മയുടെ കയ്യിൽ പൈസ കൊടുത്തിരുന്നു മീൻ വാങ്ങിക്കാൻ. അപ്പോൾ ഞാൻ ക്യാരറ്റൊക്കെ ഒന്ന് അരിഞ്ഞ് പറക്കി എടുക്കുകയാണ്. എടുത്തെല്ലാം ഒതുക്കി വെച്ചതിന് ശേഷം ഒന്ന് കുളിക്കണം എന്നുണ്ട്. കാരണം ചൂട് ഇച്ചിരി കൂടുതലാണ് ഇന്നത്തെ ദിവസം കേട്ടോ. അപ്പം കുറച്ച് ദിവസം കൊണ്ട് നമുക്ക് ലീവല്ലേ, സ്കൂളിലൊന്നും പോകണ്ട. അപ്പോൾ ആദ്യത്തെ വീട്ടിലുണ്ട്, മൂത്ത മോൻ സുഖി ഓടാൻ വേണ്ടി പോയി. അപ്പോൾ ഞാൻ മീൻ കൊണ്ടുവരുന്നതിന് മുമ്പ് കുളിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് പുറത്തൊക്കെ ഇറങ്ങി ഒന്ന് നോക്കി. അപ്പോൾ തലമുടി രാത്രി ഞാൻ വെള്ളിയാഴ്ച രാത്രി തെറ്റി മടക്കി കെട്ടി വെച്ചിട്ടാണ് കിടന്നത്. അപ്പോൾ അതൊന്ന് ഞാനൊന്ന് ഇളക്കി എടുക്കുകയാണ് ഒരു കയ്യിൽ ക്യാമറയും പിടിച്ചിട്ട്. അപ്പോൾ ആ സമയത്താണ് അമ്മ വരുന്നത് കേട്ടാ, മീനും കൊണ്ട്. നമ്മുടെ കഥാനായിക എത്തി. അപ്പോൾ ചൂര മീനാണ് കേട്ടോ കിട്ടിയത് കേട്ടോ. അപ്പോൾ മീൻ കൊണ്ടൊന്ന് വെച്ചിട്ട് അമ്മയുടെ ഫോണും മറ്റു കാര്യങ്ങളൊക്കെ കൊണ്ട് അകത്ത് വെക്കാൻ വേണ്ടി അമ്മ പോവുകയാണ്. പോയിട്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ ഒന്ന് മീനൊന്ന് അറുത്ത് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് മാത്രമായിട്ടല്ല കേട്ടോ അമ്മ മീൻ മേടിച്ചത്, ഒരു ചൂര മീനാണ് വാങ്ങിച്ചിരിക്കുന്നത്. പക്ഷേ ചൂര മീൻ ഇച്ചിരി വില കൂടുതലായിരുന്നു. അതുകൊണ്ട് അമ്മ രണ്ടുപേർക്കും കൂടെ കണക്കിന് ഒരു ചൂര മേടിച്ചു. കാരണം നമ്മുടെ വീട്ടിൽ എനിക്ക് മാത്രമാണ് ചൂര ഇഷ്ടമുള്ളത്, അത് അമ്മയ്ക്ക് അറിയാം കേട്ടോ. എന്നാലും ആദ്യത്തേന് പ്രിയനും കുറച്ചൊക്കെ കഴിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് മുറിച്ച് തരുമോ എന്ന് ചോദിച്ച്. അപ്പോൾ മുറിച്ച് തരാമെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ പോവുകയാണ് മീൻ മുറിക്കാൻ വേണ്ടി. അപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷമാണ് കേട്ടോ നമ്മുടെ വീട്ടിൽ വന്ന് മീനൊക്കെ ഒന്ന് മുറിച്ച് നമുക്ക് എനിക്ക് തരുന്നത് കറിക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിൻ്റെ ഒന്ന് വീഡിയോ അമ്മേനെ എടുക്കാമെന്ന് പറഞ്ഞ് അമ്മയുടെ അടുത്ത് പോയി നിൽക്കും കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ഞാൻ ക്യാമറയും കൊണ്ട് അമ്മയുടെ അടുത്ത് പോയപ്പോൾ അമ്മയ്ക്ക് നാണക്കേടും. അമ്മ പറയണം, നിനക്ക് വേറെ ജോലിയില്ലേ, നീ എന്നെ നാണം കെടുത്തോ, നീ എന്നെ നാണം കെടുത്തുമോ, കാരണം എല്ലാവരും എന്നെ ഇപ്പോൾ കളിയാക്കണുണ്ട് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിക്കണം, അമ്മ ആ മീനിൻ്റെ വില എത്രയെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറയണം നൂറ്റൻപത് രൂപ. അവിടെ ഒരു മീൻകാർ വെച്ചിട്ടുണ്ട്, നമുക്ക് പരിചയമുള്ളവർ തന്നെ. അപ്പോൾ ഞാൻ അമ്മേനെ ഇട്ടൊന്ന് കളിയാക്കിയാണ്, ഇത് ഡൂപ്പാണ് പറയണേന്ന് പറഞ്ഞിട്ട്, ചുമ്മാ നിങ്ങൾ എന്നെ പറ്റിക്കണതല്ലേ അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അത് അമ്മയോട് ഞാൻ സ്നേഹം കൊണ്ട് അമ്മേനെ കളിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അടുത്തോട്ട് പോകുമ്പോൾ അമ്മ ഒന്ന് പുറകിലോട്ട് പോകും കേട്ടോ, മീൻ അറുക്കണത് നിർത്തിയിട്ട്. കാരണം ഞാൻ അവരെ ജോലി ചെയ്യാൻ വിടണില്ലെന്നാണ് അമ്മ പറയണത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് അറുത്ത് തരികന്നെന്ന് പറഞ്ഞ് വീണ്ടും അമ്മയൊരു തമാശ പറയണം. അപ്പോൾ അമ്മ പോയി ആ സൈഡിലൊക്കെ പോയി ഒന്ന് നോക്കുകയാണ്. കാരണം ഇന്ന് ഭയങ്കര ഗമയിൽ നിൽക്കുകയാണ്. കാരണം എന്നെക്കൊണ്ട് അമ്മയ്ക്കൊരു ആവശ്യമുണ്ട്, അത് അമ്മയ്ക്ക് എന്നെക്കൊണ്ട് നടത്തണം. അതിന് വേണ്ടിയുള്ള അമ്മയുടെ ഒരു സോപ്പും കൂടെയാണ് കേട്ടോ ഈ കാണുന്നത്, ഈ മീനൊക്കെ അറുത്ത് തരുന്നത്.
അപ്പം പറയണം മീനിനെ കുറിച്ച് അങ്ങ് അമ്മ പറയുന്നുണ്ട്. അതൊക്കെ കേട്ടിട്ട് ഞാനും തിരിച്ച് അമ്മേനെ കളിയാക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അമ്മമാരടുത്തല്ലേ നമുക്ക് കളിയാടിക്കാൻ പറ്റുള്ളൂ. വേറെ ആരുടെ നമുക്കിപ്പോൾ ഇത്ര സ്വാതന്ത്ര്യത്തോടെ കളി അറിയാൻ പറ്റും, തമാശ അറിയാൻ പറ്റും. പക്ഷെ അമ്മ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഇത്തിരി ദേഷ്യമൊക്കെ ഉണ്ട് കേട്ടോ അമ്മയ്ക്ക്. പക്ഷെ എൻ്റെ മുമ്പിൽ ഇപ്പം അമ്മ അങ്ങനെ ദേഷ്യം കാണിക്കുന്നില്ല. കാരണം അമ്മയ്ക്ക് എന്നെ കൊണ്ടൊരാവശ്യമുണ്ട്. അപ്പോൾ ഞാൻ കളിയാക്കിയപ്പോൾ തിരിച്ച് അമ്മ എന്നെയും കളിയാക്കിയാണ്. അങ്ങനെ കഷ്ണങ്ങളൊക്കെ മുറിച്ച് തന്നിട്ട് എനിക്ക് അമ്മ അമ്മ മീൻ പണ്ട് അമ്മേനെ കല്യാണം കഴിഞ്ഞുകൊണ്ട് വന്ന സമയത്ത് അമ്മയ്ക്ക് മീൻ അറുക്കാൻ അറിഞ്ഞൂടാ. ഒരു വലിയ മീൻ അമ്മയുടെ അമ്മാവി മുറിക്കാൻ വേണ്ടി കൊടുത്ത സമയത്ത് അമ്മ ഇട്ടിട്ട് ഓടിക്കളഞ്ഞതായിട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇപ്പം എത്ര വലിയ മീൻ കിട്ടിയിരുന്നാലും അമ്മ നല്ലതായിട്ട് മുറിച്ച് എടുക്കും, എടുത്ത് നന്നായിട്ട് കറിയൊക്കെ വെച്ച് തരും. അപ്പോൾ അമ്മയ്ക്കുള്ളതാണ് ആദ്യം അമ്മ അറുത്ത് ചട്ടിയിലോട്ട് ഇട്ടത് കേട്ടോ. എന്നിട്ട് എനിക്ക് രണ്ട് കഷ്ണം എടുത്ത് ഇപ്പുറത്തെ ചട്ടിയിൽ ഇട്ട് തരും. കാരണം എന്നിട്ട് ഇത് മതിയോ എന്ന് ചോദിക്കും എൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞു ആ അത് മതി എന്ന് പറഞ്ഞ് ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ അമ്മ അമ്മയ്ക്ക് വീട്ടിലത്തേക്ക് കണക്കിന് തന്നെ അറുത്ത് എടുത്തുകൊണ്ട് പോയി. അപ്പം ഞാനും എളുപ്പമായി എനിക്ക്, ഇനി മീൻ അറുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഒന്ന് കറിയൊന്നാക്കിയിട്ട് അടുത്ത ജോലിയിലോട്ട് കുളിക്കാൻ പോവാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ അമ്മ പുറത്തിറങ്ങി വന്ന് നിന്നിട്ട് നമ്മുടെ ഇവിടെ മുരിങ്ങ മരത്തിൽ മുരിങ്ങയ്ക്ക നോക്കണേണ് കേട്ടോ. കാരണം അമ്മയ്ക്ക് ചൂര മീൻ ഇങ്ങനെ കാണുമ്പോൾ മുരിങ്ങയ്ക്ക ഇടണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പുറത്തിറങ്ങി വന്ന് അമ്മേനെ കളിയാക്കിയാണ്. അപ്പോൾ അമ്മ പറയണ് നിനക്കെന്ത് ഞാൻ നോക്കണേന്, നീ നിൻ്റെ കാര്യം നോക്കുന്നൊക്കെ പറഞ്ഞ് തിരിച്ച് വീണ്ടും എൻ്റെ അടുത്ത് മൂച്ച കാണിക്കാൻ വരണമെങ്കിലും പക്ഷെ അമ്മ എൻ്റെ അടുത്ത് മൂച്ച കാണിക്കണില്ല. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ മീനിനൊന്ന് അടുപ്പിലാക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇനി മീൻ കറി വെക്കാൻ താമസിക്കണ്ടല്ലേ. എന്നിട്ട് കുളിച്ചിട്ടൊക്കെ വരുന്ന സമയം നമ്മുടെ മീൻ കറി റെഡിയായിട്ട് ഇരിക്കും. വെന്ത് തിളച്ച് നന്നായിട്ട് വെന്ത് ഇരിക്കും. പക്ഷെ കാരണം പച്ച മീനായതുകൊണ്ട് ഇച്ചിരി നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം, ഇല്ലെങ്കിൽ മീനിൽ അരപ്പൊന്നും പിടിക്കൂല. കാരണം ഞാനിന്ന് വെക്കുന്നത് തിരുവനന്തപുരം, നമ്മുടെ തിരുവനന്തപുരത്ത് തീരദേശ മേഖലയിലുള്ള കൂട്ടുകാർ വെക്കുന്ന കണക്കുള്ള കറിയാണ് വെക്കുന്നത് കേട്ടോ. അത് നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ ഇപ്പുറത്തെ അടുപ്പിൽ ചോറും ഏതാണ്ടായിട്ടുണ്ട്. കാരണം ഞാൻ ചോറിന് ഇട്ടത് രണ്ടരി ചേർന്നാണ് കേട്ടോ. നമ്മുടെ റോസ് അരിയും സുലേഹ അരിയും ഉണ്ടല്ലേ, അതും കൂടെ ചേർത്താണ് ഞാനിന്ന് ചോറിന് ഇട്ടത്. കാരണം ഇന്നെല്ലാം തട്ടിക്കൂട്ട് പരിപാടിയാണ് കേട്ടോ. കാരണം ഇനി ഞാനും മക്കളും മാത്രമല്ലേ ഉള്ളൂ. അപ്പം നമ്മുടെ അരിയൊക്കെ വെന്ത് അരി വടിച്ച് ഞാനൊന്ന് പോയി മീൻ കറിയൊക്കെ ഒന്ന് അടുപ്പിലോട്ടൊന്ന് ആക്കി കൊടുത്ത് അതൊന്ന് തിളച്ച് കുറി വരണ സമയത്ത് കുളിച്ചിട്ട് വരാമല്ലോ എന്ന് വിചാരിച്ച്. അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ നമ്മുടെ മീൻ കറിയും തിളച്ച് കുറുകി, കുറുകിയില്ല, തിളച്ച് വന്ന് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് സ്പൂണൊക്കെ വെച്ചൊന്ന് ഇളക്കി കൊടുക്കും കേട്ടോ. കാരണം അതിൻ്റെ അരപ്പൊക്കെ ഒന്ന് സൈഡിൽ പറ്റി പിടിച്ചിരിക്കുമല്ലേ. അപ്പോൾ ഞാൻ ചട്ടി വന്നിട്ട് മീൻ വെച്ച ചട്ടി വന്നിട്ട് ഒരു കുഞ്ഞു ചട്ടിയായിപ്പോയി കൂട്ടുകാരെ. ഇങ്ങനെ വെക്കണ കറിയാണ് നമ്മുടെ തിരുവനന്തപുരത്തുകാരുടെ സ്പെഷ്യൽ മീൻ കറി. അതായത് ഈ ഒരു മഞ്ഞയും ഒരു ചെറിയൊരു റെഡിൻ്റെ ഒരു ഇതായിട്ടിരിക്കും ഈ കറി.
നമ്മുടെ തിരുവനന്തപുരത്ത് തീരദേശ മേഖലയുടെ ഭാഗത്ത് വെക്കുന്ന ഒരു മീൻകറിയാണ് കേട്ടോ ഇങ്ങനെ. പക്ഷെ കൂട്ടുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്, നല്ല രുചിയാണ് ഇത്. അങ്ങനെ നമ്മുടെ മീൻകറിയൊക്കെ അപ്പോൾ അതിന് ശേഷം തോരൻ വെക്കണമായിരുന്നു. തോരൻ വെച്ചിട്ടില്ലായിരുന്നു. മീൻകറിയും ചോറും ഒക്കെയാണ് റെഡിയായത്. അപ്പോൾ മീൻകറി ഇത്തിരി കൂടെ തിളച്ച് വറ്റാനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇപ്പുറത്തെ അടുപ്പിലോട്ടൊന്ന് ഇറക്കി വെച്ച് കൊടുത്തു. കാരണം അതിലിത്തിരി തീ കുറവാണ് കേട്ടോ ഇപ്പുറത്തെ അടുപ്പ് ഗ്യാസിൻ്റെ ആ ബർണറിൽ നിന്ന് പറഞ്ഞത്. അപ്പോൾ അവിടെ ഇരുന്ന് അതൊന്ന് സെറ്റാവട്ടെന്ന് വിചാരിച്ചിട്ട് ഇപ്പുറത്തെ പാ ച ഇപ്പുറത്തെ ഒരു ചട്ടി ചീനിച്ചട്ടി വെച്ച് കൊടുത്ത്. ഇപ്പോൾ ചോറ് ഞാൻ വടിച്ച് വെച്ചിട്ട് നൂത്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഇളക്കി ഒന്ന് തട്ടിയൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് ഒക്കെ വെച്ച് കൊടുക്കും. അതിന് ശേഷമാണ് തോരൻ റെഡിയാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ചട്ടി ചൂടായി. അപ്പോൾ തോരന് വേണ്ട ഞാൻ എണ്ണ ഒഴിച്ച് കൊടുക്കും കേട്ടോ. ആ സമയത്ത് നോക്കുമ്പം തേങ്ങ ഇത്തിരി കൂടുതലാണ് തിരികിയത്. അപ്പോൾ അത് നമുക്കങ്ങ് ഫ്രിഡ്ജിനകത്ത് വെക്കണം. അപ്പോൾ കടുക് പൊട്ടിയ സമയം കൊണ്ട് ഞാൻ നമ്മുടെ ക്യാരറ്റും ക്യാബേജും കൂടെ തട്ടി കൊടുത്ത്, കാരണം കുറച്ചേ ഉള്ളുവായിരുന്നു കേട്ടോ ക്യാബേജ്. അതുകൊണ്ടാണ് കുറച്ചും കൂടെ ക്യാരറ്റ് കൂടെ ഇട്ട് കൊടുത്തത്. നോക്കിയപ്പം സവാള ഇടാൻ മറന്നുപോയി കൂട്ടുകാരെ. പിന്നെ പോയിട്ട് സവാള എടുത്തുകൊണ്ട് വന്ന് സവാളയും കൂടെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുത്ത്. അതിനുശേഷം നമ്മുടെ തേങ്ങയെല്ലാം കൂടെ ഞാനൊരു പാത്രത്തിനകത്താക്കി. കാരണം കാരണം രാത്രി അതിന് എന്തെങ്കിലും ആവശ്യത്തിന് വേണമെങ്കിൽ നമുക്ക് എടുത്താൽ മതിയല്ലേ. അങ്ങനെ ഞാൻ തേങ്ങ കൊണ്ടുവന്നൊക്കെ വെച്ച് എന്നിട്ട് പോയി കിടന്നു കേട്ടോ. കിടന്ന് ഉറങ്ങിപ്പോയി. വൈകുന്നേരമായിട്ട് എണീറ്റപ്പോൾ ചോറൊന്നും കഴിച്ചില്ല. ആ സമയത്താണ് അമ്മയും അനിയത്തിയും പപ്പയും മക്കളും എല്ലാം കൂടെ വീട്ടിൽ വന്ന്. കാരണം റേഷൻ കടയിൽ പോയി വിരലൊന്ന് പതിപ്പിക്കണം, ഇനി സാധനങ്ങൾ കിട്ടണമെങ്കിൽ അതിന് വേണ്ടിയാണ് അവർ പോയിട്ട് വീട്ടിൽ വന്ന്. പിന്നെ അവർക്ക് ചായയൊക്കെ ഇട്ട് കൊടുത്ത്. ഇതെന്ന് പറയണത് തലേ രണ്ട് ദിവസത്തിന് മുമ്പ് ഞാനും വാവച്ചൻ ചേട്ടനും ഒക്കെ കൂടെ ഇട്ട് പുറത്ത് പോയിരുന്നു നമ്മുടെ ലുലു മാളിൽ. അപ്പോൾ പോയപ്പോൾ അവിടെ കണ്ട കാഴ്ചകളാണ് കേട്ടോ. കുട്ടികൾക്ക് എല്ലാം കൂടെ ഇങ്ങനെ റൗണ്ടിലൊരു ചക്ക ഇതിനകത്ത് കയറി ഇരുന്നിട്ട് കുട്ടികൾ ഉയരെയും താഴോട്ടിങ്ങനെ പൊങ്ങി വരുന്നതും അവരുടെ വിളിയും കാഴ്ചകളൊക്കെ കണ്ടു നിന്നു കേട്ടോ ഞാൻ. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ ഒരു സന്തോഷം തോന്നി. അങ്ങനെ ഞാൻ വന്ന് നിന്ന് കുറച്ച് അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് എടുത്ത് നോക്കിയപ്പോഴാണ് കൂട്ടുകാരെ നമ്മളുടെ ലജ്ജാവതി പാട്ട് പാടിയ ഗായകനുണ്ടല്ലേ, ഗായകൻ്റെയും അവരുടെ കൂട്ടുകാരുടെയും ഗാനമേള ഉണ്ടായിരുന്നു കേട്ടോ നമ്മളുടെ ലുലു മാളിൽ. അങ്ങനെ ഞാനും ചേട്ടനും ചേട്ടൻ്റെ എൻ്റെ അപ്പച്ചിയുടെ ഒരു മോളും കൂടെ ഉണ്ടായിരുന്നു, ആദിത്യനും ഉണ്ടായിരുന്നു കേട്ടോ. പ്രിയൻ നമ്മുടെ കൂടെ ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്നിട്ട് ആ അവർ പാടുന്ന പാട്ടുണ്ടല്ലേ, ആ പാട്ട് അവിടെ കുഞ്ഞുങ്ങളൊക്കെ കയറി നന്നായിട്ട് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ അവർ പാടുന്ന സമയത്ത് അതൊക്കെ കൂടെ അവിടെ പോയി ഒന്ന് നോക്കിക്കൊണ്ടൊക്കെ നിന്നേ കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ നമ്മുടെ ഈ സിനിമയിൽ പാട്ട് പാടുന്നവരുടെ പാട്ടൊക്കെ കേൾക്കുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടുകാരുടെ ഒരു കാര്യം, നമ്മുടെ കൂട്ടുകാർ ഒന്ന് വീഡിയോ ഒന്ന് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. കാണുമ്പോൾ തന്നെ നിങ്ങളൊന്ന് വീഡിയോ ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങൾ നിങ്ങളില്ലെങ്കിൽ ഞങ്ങളുണ്ടോ? അതുകൊണ്ട് ഒന്ന് വീഡിയോ ഒക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മുടെ പ്രിയന് വേണ്ടി ഞാനൊരു ഫോൺ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫോട്ടോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും bye, tata, see you, bye.